കുഴിച്ചു ആ ആ ആ കുഴിച്ചപ്പോൾ കിണറിൽ പാറയുണ്ടായി അങ്ങനെ അങ്ങനെ പാറ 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 പൊട്ടിച്ച് കുറെ പൊട്ടിക്കുന്നതിനിടയിൽ അടിയിലുള്ള വേണ്ടി രണ്ട് മൂന്ന് ആളുകൾ അടിയിലേക്ക് ഇറങ്ങി പത്തിരുപത്തി അഞ്ച് മീറ്ററോളം താഴ്ചയുള്ള ആ കിണറിന്റെ ആ കരിമ്പാറയുടെ കിണറിലേക്ക് ഇറങ്ങി ഇറങ്ങി ഇതിങ്ങനെ കല്ല് വലിക്കുന്നതിനിടയിലെ ഈ കല്ലും ആ ഉരുളും പടവിന്റെ കല്ലും എല്ലാം കൂടി കേറ്റിക്കാണ്ട് വീണു ഒരു ഉണ്ടല്ലോ ഒരു കോറിയിട്ടൊരു മുറി അതുപോലും അവർക്ക് സംഭവിച്ചില്ല ഈ കേറ്റിക്കൊണ്ടിരിക്കുന്ന കല്ല് ഉരുള ചുറ്റു പടവ് ഇത് ഒന്നായിട്ട് കേറ്റിക്കാണ്ട് വീണാൽ എന്താ അതിന്റെ സ്ഥിതി പിന്നെ അവിടെ മണ്ണിട്ടേണ്ട ആവശ്യമില്ല വേറെ മിനാ കലക്കനാക്കും ഒഫിയാൻ ഒഴിതുക്കും ഒമിനാൻഹരിച്ചും താഴത്തൊഹ എന്ന് പറയേണ്ട ആവശ്യമേവിടെയുള്ളു പക്ഷെ ഞങ്ങളൊക്കെ വളരെ ഭയവിഹലരായി അല്പ സമയം കഴിഞ്ഞപ്പോ വരും ഞങ്ങൾ കയറിട്ടെ എത്ര അനുഭവങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ ഷെയ്ഖ് വലിയുള്ളാഹി നഹിമന്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സി എം മർക്കസ് ആ മർക്കസിൽ മർക്കസ് ഒരു ഉയർന്ന സ്ഥലത്താണ് അപ്പോ മർക്കസ് എന്ന ആശയം വന്നപ്പോൾ തന്നെ അവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞു ഒക്കെ ശരിയാണ് പക്ഷെ ഈ പ്രദേശത്തൊന്നും വെള്ളമല്ലോ ഏത് വീട്ടുകാർക്കും കുറച്ചാണ് കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രയാസമാണ് വെള്ളത്തിന് പ്രയാസമാണ് നിങ്ങൾ ഈ പറയുന്ന പത്ത് മുന്നൂറോളം കുട്ടികൾ താമസിച്ചു പഠിക്കുന്നൊരു സംവിധാനത്തിന് വെള്ളമില്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാ അപ്പൊ ഒരു വിഷയത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ ചിന്തിച്ച് ആലോചിച്ച് തീരുമാനം ചെയ്യുന്ന ഒരു പരിപാടി നമുക്കില്ലല്ലോ ഷെയ്ഖ് ഹുസീം നാമധേയത്തിലായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ പടച്ചോൺ തന്നോളും എന്നും കരുതി തുടങ്ങി അലഹമുല്ല അവിടെ വെള്ളത്തിന് യാതൊരു വിഷമില്ല അബ്ദുൾസ്താദ് അവിടെ ബറ്റിന്റെ കമ്മിയേ ഉള്ളൂ വെള്ളത്തിന്റെ കമ്മിയില്ല എന്ന് മാത്രല്ല ഞാനിത് പറഞ്ഞൊരു കറാമത്ത് പറയാൻ കുഴിച്ചു ആ കിണർ കുഴിച്ചപ്പോൾ ആ കിണറിൽ പാറയുണ്ടായി അങ്ങനെ പാറ പൊട്ടിച്ച് കുറെ കയറ്റി ഏകദേശം ഒരു സാധാരണ കിണറ ഒരു ഒമ്പത് അടി ചുറ്റളവൊക്കെ ഒരു കിണറ ചെറിയ കിണറാണ് വലിയ ആഴുണ്ട് അങ്ങനെ ആ പാറ പൊട്ടിക്കുന്നതിനിടയിൽ പാറ അടിയിലുള്ള പാറ വേണ്ടി രണ്ട് മൂന്ന് ആളുകൾ അടിയിലേക്ക് ഇറങ്ങി പത്തിരുപത്തിയഞ്ച് മീറ്ററോളം താഴ്ചയുള്ള ആ കിണറിന്റെ ആ കരിമ്പാറയുടെ കിണറിലേക്ക് ഇറങ്ങി ഇറങ്ങിതിങ്ങനെ കല്ല് വരിക്കുന്നതിനിടയിൽ ഈ കല്ലും ആ ഉരുളും പടവിന്റെ കല്ലും എല്ലാം കൂടി കേറ്റിക്കാണ്ട് വീണു മൂന്നാളുകൾ കനറ്റിൽ ചെറിയൊരു പോറൽ പോലും അവർക്ക് സംഭവിച്ചില്ല ഒരു ഉണ്ടല്ലോ ഒരു കോറിയിട്ടൊരു മുറി അതുപോലും അവർക്ക് സംഭവിച്ചില്ല ഈ കേറ്റിക്കൊണ്ടിരിക്കുന്ന കല്ല് ഉരുള ചുറ്റു ഭാഗത്തുള്ള ഇത് ഒന്നായിട്ട് കേറ്റിക്കാണ്ട് വീണാൽ എന്താ അതിന്റെ സ്ഥിതി പിന്നെ അവിടെ മണ്ണിട്ടേണ്ട ആവശ്യമില്ല വേറെ മിനാഖലക്കനാക്കും ഒഫിയാൻ ഒഴിതുക്കും ഒമിനാഹരിച്ചു താരത്തിൻഹറ എന്ന് പറയേണ്ട ആവശ്യം എവിടെയുള്ളൂ പക്ഷെ ഞങ്ങളൊക്കെ വളരെ ഭയവിഹലരായി അല്പ സമയം കഴിഞ്ഞപ്പോ വരും കയറിട്ടേരി ഞങ്ങൾ കയറിട്ടു അന്ന് സി എം വർക്കസിൻ്റെ പരിസരത്ത് അലഹമില്ല അതിൻ്റെ ശത്രുക്കളില്ല അത് അവർക്ക് രാഷ്ട്രീയ ലാഞ്ഞിട്ടൊന്നുമല്ല അതേ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ അബൂബക്കർ ഹാജി അദ്ദേഹം അവിടുത്തെ രാഷ്ട്രീയ കക്ഷിയുടെ പ്രസിഡന്റാണ് പഞ്ചായത്ത് പ്രസിഡന്റാണ് പക്ഷെ അവര് പറയും നിങ്ങൾ അമ്മ തൊട്ട് കളിക്കണ്ട അത് ആരുടെ പേരിലാണെന്ന് നിങ്ങൾക്കറിയോ സി എം വലിയുള്ളായുടെ പേരിലാണ് ആരാണ് കൊണ്ടെടുക്കണമെന്ന് നിങ്ങൾ നോക്കണ്ട അമ്മ കളിക്കാൻ പോണ്ട എന്ന് മൂപ്പർ ഇങ്ങനെ പറയും കാരണം മൂപ്പർ അനുഭവിച്ചതാണ് സി എം വലിയാഹി ആരാണെന്ന് അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ശത്രുക്കൾ അവിടെ ഇല്ല അല എല്ലാവരും ഭക്ഷണം കൊടുത്തും അല്ലാതെയും അവിടെ സഹകരിച്ചു കൊണ്ടിരിക്കുന്നു നാട്ടുകാർ സി എം വലിയ ഹക്ക് കൊണ്ട് ആ നാട്ടുകാർക്ക് അള്ളാഹു പറക്കത്ത് ചെയ്യട്ടെ അള്ളാഹു അള്ളാഹു എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു സലാമത്താക്കട്ടെ മഹാനായ ശേഖ സി എം വലിയ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള സർവ സ്ഥലങ്ങളിലും സി എം വലിയ കറാമത്ത്